ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ലോക ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ ഉത്തരങ്ങളുമാണ്. ടൈമുകളായി നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. ശീതസമരം എന്ന ഗ്രന്ഥം രചി രചിച്ച വ്യക്തി ആരാണ്? വാൾട്ടർ ലിപ്മാൻ ആണ്. അപ്പോൾ ശീതസമരം എന്ന് പറയുന്ന ഗ്രന്ഥം രചിച്ച വ്യക്തി ആരാണ്? വാൾട്ടർ ലിപ്മാൻ ആണ്. ശീതയുദ്ധത്തിൻ്റെ മൂർധന്യാവസ്ഥയെ സൂചിപ്പിക്കുന്ന സംഭവം ഏതാണ്? അത് ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയാണ്. അപ്പോൾ ശീതയുദ്ധത്തിൻ്റെ മൂർധന്യാവസ്ഥയെ സൂചിപ്പിക്കുന്ന സംഭവം ഏതാണ്? ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയാണ്. രണ്ടാം ലോക മഹായുദ്ധാനന്തരം പരസ്പരം ശത്രുത പുലർത്തിയ രണ്ട് ചേരികൾ തമ്മിലുണ്ടായ ആശയപരമായ ഈ ചേരിതിരിവിനെ ചരിത്രകാരനായ ആർണോൾഡ് ടോയൻബി വിശേഷിപ്പിച്ചത് എപ്രകാരമായിരുന്നു? ഇരുധ്രുവ ലോകമെന്നായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. യൂറോപ്യൻ വൻകരയുടെ പടിഞ്ഞാറു ഭാഗത്തുള്ള മിക്കവാറും രാജ്യങ്ങൾ അമേരിക്കൻ പാളയത്തിൽ നിലയുറപ്പിച്ചു. ഈ സഖ്യം ഏതു പേരിൽ അറിയപ്പെട്ടിരുന്നു? അത് പാശ്ചാത്യ സഖ്യം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. അപ്പോൾ യൂറോപ്യൻ വൻകരയുടെ പടിഞ്ഞാറു ഭാഗത്തുള്ള മിക്കവാറും രാജ്യങ്ങൾ എന്ത് ചെയ്തു? അമേരിക്കൻ പാളയത്തിൽ നിലയുറപ്പിച്ചു. ഈ സഖ്യം ഏതു പേരിൽ അറിയപ്പെട്ടിരുന്നു? പാശ്ചാത്യ സഖ്യമെന്ന് അറിയപ്പെട്ടിരുന്നു. യൂറോപ്യൻ വൻകരയുടെ കിഴക്കൻ ഭാഗത്തുള്ള രാജ്യങ്ങൾ സോഷ്യലിസ്റ്റ് പാളയത്തിൽ നിലയുറപ്പിച്ചു. ഈ സഖ്യം ഏതു പേരിൽ അറിയപ്പെട്ടു? അത് പൗരസ്ത്യ സഖ്യമെന്ന് അറിയപ്പെട്ടു. അപ്പോൾ യൂറോപ്യൻ വൻകരയുടെ കിഴക്കൻ ഭാഗത്തുള്ള രാജ്യങ്ങൾ എന്ത് ചെയ്തു? സോഷ്യലിസ്റ്റ് പാളയത്തിൽ നിലയുറപ്പിച്ചു. അവയെ എന്താണ് അറിയപ്പെട്ടിരുന്നത്? അവയെ പൗരസ്ത്യ സഖ്യം എന്ന പേരിൽ അറിയപ്പെട്ടു. പാശ്ചാത്യ സഖ്യം രൂപവൽക്കരിച്ച സംഘടന ഏതാണ്? അത് നാറ്റോയാണ്. ഉത്തര അറ്റ്ലാന്റിക് സഖ്യം സഖ്യ സംഘടന എന്ന് പറയുന്ന നാറ്റോയാണ് എന്ത് ചെയ്തത്? പാശ്ചാത്യ സഖ്യം രൂപവൽക്കരിച്ചത്. അപ്പോൾ പാശ്ചാത്യ സഖ്യം രൂപവൽക്കരിച്ച സംഘടന ഏതാണ്? അത് നാറ്റോയാണ്. ഉത്തര അറ്റ്ലാന്റിക് സഖ്യം രൂപവൽക്കരിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഏപ്രിലാണ്. അപ്പോൾ ഉത്തര അറ്റ്ലാന്റിക് സഖ്യം രൂപവൽക്കരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഏപ്രിലാണ്. രണ്ടാം ലോക മഹായുദ്ധാനന്തരം ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിനായിട്ടുള്ള ശ്രമഫലമായി രൂപം കൊണ്ട സംഘടന ഏതാണ്? അതാണ് നമ്മുടെ ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധാനന്തരം ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിനായിട്ടുള്ള ശ്രമഫലമായി രൂപം കൊണ്ട സംഘടന ഏതാണ്? അതാണ് ഐക്യരാഷ്ട്ര സംഘടന. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടന രൂപം കൊണ്ടതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ്. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടന രൂപവൽക്കരിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തി നാലിനാണ്. യു എൻ ദിനമായിട്ട് ആചരിക്കുന്ന എന്നാണ്? അത് ഒക്ടോബർ ഇരുപത്തിനാലാണ്. അപ്പോൾ യു എൻ ദിനമായിട്ട് ആചരിക്കുന്ന എന്നാണ്? ഒക്ടോബർ ഇരുപത്തി നാലാണ്. ഐക്യരാഷ്ട്ര സംഘടന എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ആണ്. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറയുന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ആണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഈ ഒരു ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ആയിരുന്നു. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധകാലത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Franklin Roosevelt.
രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട പിക്കാസോയുടെ വിഖ്യാതമായ ചിത്രം ഏതാണ്? നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ ഏതാണ്? ഗൂർണിക്കയാണ്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട പിക്കാസോയുടെ വിഖ്യാത ചിത്രം ഏതാണ്? ഗൂർണിക്ക. രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട ചാർലി ചാപ്ലിൻ്റെ സിനിമ എല്ലാവരും കണ്ടിട്ടുള്ള സിനിമയാണ്. ഏതാണ്? The great ഡിക്റ്റേറ്ററാണ്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട ചാർലി ചാപ്ലിൻ്റെ സിനിമ ഏതാണ്? The great dictator. രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട് Generation Canal, Ashes and Diamonds എന്നീ ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്ത വ്യക്തി ആന്ദ്രേ വൈദയാണ്. അപ്പോൾ രണ്ടാം ലോക യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട Generation Canal, Ashes and Diamonds എന്നീ ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്ത വ്യക്തി ആരാണ്? ആന്ദ്രേ വൈദയാണ്. ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച അമേരിക്കൻ നയതന്ത്രജ്ഞൻ ബെർണാഡ് ബറൂച്ചാണ്. അപ്പോൾ ശീതസമരം എന്ന് പറയുന്ന ആ ഒരു പദം ആദ്യമായിട്ട് ഉപയോഗിച്ച അമേരിക്കൻ നയ നയതന്ത്രജ്ഞനാരാണ്? അത് ബെർണാഡ് ബറൂച്ചാണ്. ഹിരോഷിമയിൽ ആറ്റം ബോംബ് വർഷിച്ച വൈമാനികൻ പോൾ ഡബ്ല്യു ടിബറ്റ്സ് ആണ്. അപ്പോൾ ഹിരോഷിമയിൽ ആറ്റം ബോംബ് വർഷിച്ച വൈമാനികനാരാണ്? പോൾ ഡബ്ല്യു ടിബറ്റ്സ് ആണ്. നാഗസാക്കിയിൽ അമേരിക്ക ആറ്റം ബോംബ് പ്രയോഗിച്ചെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപതിനാണ്. അപ്പോൾ നാഗസാക്കിയിൽ അമേരിക്ക ആറ്റം ബോംബ് പ്രയോഗിച്ചെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപതിനാണ്. അമേരിക്ക നാഗസാക്കിയിൽ പ്രയോഗിച്ച ആറ്റം ബോംബ് ഏതാണ്? അത് ഫാറ്റ്മാൻ ആണ്. അപ്പോൾ അമേരിക്ക നാഗസാക്കിയിൽ പ്രയോഗിച്ച ആറ്റം ബോംബ് ഏതാണ്? അത് ഫാറ്റ്മാൻ ആണ്. നാഗസാക്കിയിൽ ആറ്റം ബോംബ് വർഷിച്ച അമേരിക്കൻ വിമാനം ഏതാണ്? അത് ബോക്സ് കാറാണ്. അപ്പോൾ നാഗസാക്കിയിൽ ആറ്റം ബോംബ് വർഷിച്ച അമേരിക്കൻ വിമാനം ഏതാണ്? അത് ബോക്സ് കാറാണ്. നാഗസാക്കിയിൽ ആറ്റം ബോംബ് വർഷിച്ച വൈമാനികൻ ആരാണ്? ചാൾസ് ഡബ്ല്യു സ്വീനിയാണ്. അപ്പോൾ നാഗസാക്കിയിൽ ആറ്റം ബോംബിട്ട വൈമാനികൻ ആരാണ്? ചാൾസ് ഡബ്ല്യു സ്വീനിയാണ്. ഹിരോഷിമ നാഗസാക്കി ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യർ അറിയപ്പെടുന്ന പേരെന്താണ്? അവരെ ഹിബാകുഷുകളെന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഹിമോഷ് ഹിരോഷിമ നാഗസാക്കി ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യർ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഹിബാകുഷുകളെന്ന് അറിയപ്പെടുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കയുടെ അണുബോംബ് നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി ഏതു പേരിൽ അറിയപ്പെട്ടിരുന്നു? മാൻഹട്ടൻ പദ്ധതി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കയുടെ അണുബോംബ് നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? മാൻഹാട്ടൻ പദ്ധതി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധം നടന്ന കാലഘട്ടം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം നടന്ന കാലഘട്ടം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ സഖ്യകക്ഷികൾക്ക് മുന്നിൽ കീഴടങ്ങുന്നതായി പ്രഖ്യാപിച്ചതെന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ സഖ്യകക്ഷികൾക്ക് മുന്നിൽ കീഴടങ്ങുന്നതായി പ്രഖ്യാപിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്.
ജാപ്പനീസ് ചക്രവർത്തി ഹിരോഹിതോ റേഡിയോയിലൂടെ വായിച്ച കീഴടങ്ങൽ സന്ദേശം ഏതു പേരിൽ അറിയപ്പെടുന്നു? ജുവൽ വോയിസ് ബ്രോഡ്കാസ്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ ജപ്പാനീസ് ചക്രവർത്തി ഹിരോഹിതോ റേഡിയോയിലൂടെ വായിച്ച കീഴടങ്ങൽ സന്ദേശം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ജുവൽ വോയിസ് ബ്രോഡ്കാസ്റ്റിൻ്റെ പേരിൽ അറിയപ്പെടുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പരാജയം സമ്മതിച്ച ജപ്പാൻ സഖ്യകക്ഷികളുമായി ഉടമ്പടിയിൽ ഒപ്പിട്ടതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ രണ്ടിനാണ്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ പരാജയം സമ്മതിച്ച ജപ്പാൻ സഖ്യ സഖ്യകക്ഷികളുമായി ഉടമ്പടിയിൽ ഒപ്പിട്ടതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ രണ്ടിനാണ്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ രണ്ടിനാണ്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ രണ്ടിനാണ്. പ്രീണന നയം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അത് രണ്ടാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പ്രീണന നയം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രീണന നയത്തിന് ഏറ്റവും നല്ല ഉദാഹരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്ന ഉടമ്പടി ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലെ മ്യൂണിക് ഉടമ്പടിയാണ്. അപ്പോൾ പ്രീണന നയത്തിന് ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണപ്പെടുത്തുന്ന ഉടമ്പടി ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലെ മ്യൂണിക് ഉടമ്പടിയാണ്. ജ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് സെപ്റ്റംബർ ഒന്നിന് ജർമ്മനി ഏത് രാജ്യത്തെയാണ് ആക്രമിച്ചത്? പോളണ്ടിനെയാണ് ആക്രമിച്ചത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഒൻപത് സെപ്റ്റംബർ ഒന്നിന് ജർമ്മനി ഏത് രാജ്യത്തെയാണ് ആക്രമിച്ചത്? പോളണ്ടിനെയാണ് ആക്രമിച്ചത്. ജർമ്മനിയുടെ പോളണ്ട് ആക്രമണത്തെ തുടർന്ന് സഖ്യകക്ഷികൾ ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് സെപ്റ്റംബർ മൂന്നിനാണ്. അപ്പോൾ ജർമ്മനിയുടെ പോളണ്ട് ആക്രമണത്തെ തുടർന്ന് സഖ്യകക്ഷികൾ ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് സെപ്റ്റംബർ മൂന്നിനാണ്. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുവാനുള്ള പ്രധാന കാരണമായി കരുതപ്പെടുന്ന സംഭവം എന്താണ്? ജർമ്മനിയുടെ പോളണ്ട് ആക്രമണമാണ്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുന്നതിനുള്ള പ്രധാന കാരണമായി കരുതപ്പെടുന്ന സംഭവം എന്താണ്? ജർമ്മനിയുടെ പോളണ്ട് ആക്രമണമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ജർമ്മനി ഏത് രാജ്യവുമായാണ് അനാക്രമണ സന്ധിയിൽ ഒപ്പുവെച്ചത്? സോവിയറ്റ് യൂണിയനുമായിട്ടാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ജർമ്മനി ഏത് രാജ്യവുമായിട്ടാണ് അനാക്രമണ സന്ധിയിൽ ഒപ്പുവെച്ചത്? അത് സോവിയറ്റ് യൂണിയനുമായിട്ടാണ്. ഈ സന്ധി പ്രകാരം എന്താണ്? പരസ്പരം ആക്രമിക്കില്ലെന്നും പോളണ്ട് പങ്കുവയ്ക്കാമെന്നും വ്യവസ്ഥ ചെയ്തു. അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇടപെടുവാനുള്ള കാരണം എന്തായിരുന്നു? അത് പേൾ ഹാർബറിൻ്റെ ആക്രമണമാണ്. അപ്പോൾ അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇടപെടുവാനുള്ള പ്രധാന കാരണം എന്താണ്? പേൾ ഹാർബർ ആക്രമണമാണ്. ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ഏത് രാജ്യമാണ് ആക്രമിച്ചത്? അത് ജപ്പാനാണ് ആക്രമിച്ചത്. അപ്പോൾ നമ്മുടെ ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ഏത് രാജ്യമാണ് ആക്രമിച്ചത്? ജപ്പാനാണ് ആക്രമിച്ചത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആദ്യമായി കീഴടങ്ങിയ രാജ്യം ഏതാണ്? ഇറ്റലിയാണ്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആദ്യമായിട്ട് കീഴടങ്ങിയ രാജ്യം ഏതാണ്? ഇറ്റലിയാണ്. ജപ്പാനെ കീഴടക്കാനായി ഏത് രാജ്യമാണ് ട്രാൻസ് സൈബീരിയയിലൂടെ ജപ്പാനിലേക്ക് നീങ്ങിയത്? സോവിയറ്റ് യൂണിയനാണ്. അപ്പോൾ ജപ്പാനെ കീഴടക്കാനായി ഏത് രാജ്യമാണ് ട്രാൻസ് സൈബീരിയയിലൂടെ ജപ്പാനിലേക്ക് നീങ്ങിയത്? അത് സോവിയറ്റ് യൂണിയനാണ്. സോവിയറ്റ് യൂണിയൻ ജപ്പാനിലെത്തുന്നതിന് മുൻപ് ഏത് രാജ്യമാണ് ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് വർഷിച്ചത്? അത് അമേരിക്കയാണ്. അപ്പോൾ സോവിയറ്റ് യൂണിയൻ ജപ്പാനിൽ എത്തുന്നതിന് മുമ്പ് ഏത് രാജ്യമാണ് അവിടെ നമ്മുടെ ഈ ഒരു അണുബോംബ് വർഷിച്ചത്? നമ്മുടെ അമേരിക്കയാണ്. ജപ്പാനിൽ ആറ്റം ബോംബ് വർഷിക്കുവാൻ നിർദ്ദേശം നൽകിയ അമേരിക്കൻ പ്രസിഡന്റ് ഹാരി എസ് ട്രൂമാനാണ്. അപ്പോൾ ജപ്പാനിൽ ആറ്റം ബോംബ് വർഷിക്കുവാനുള്ള നിർദ്ദേശം നൽകിയ വ്യക്തി ആരാണ്? ഹാരി എസ് ട്രൂമാനാണ്. അമേരിക്ക ഹിരോഷിമയിൽ ആറ്റം ബോംബ് പ്രയോഗിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിനാണ്. അപ്പോൾ അമേരിക്ക ഹിരോഷിമയിൽ ആറ്റം ബോംബ് പ്രയോഗിച്ചെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിനാണ്. അമേരിക്ക ഹിരോഷിമയിൽ ഉപയോഗിച്ച ആറ്റം ബോംബ് ഏതാണ്? അത് ലിറ്റിൽ ബോയ് ആണ്. അപ്പോൾ അമേരിക്ക ഹിരോഷിമയിൽ ഏത് ബോംബിട്ടു? ലിറ്റിൽ ബോയ് ആണ് വർഷിച്ചത്. ഹിരോഷിമയിൽ ആറ്റം ബോംബ് വർഷിച്ച അമേരിക്കൻ യുദ്ധവിമാനം എനലോഗെ ബി ഇരുപത്തി ഒൻപതാണ്. അപ്പോൾ ഹിരോഷിമയിൽ ആറ്റം ബോംബ് വർഷിച്ച അമേരിക്കൻ യുദ്ധവിമാനം ഏതാണ്? എനലോഗെ ബി ഇരുപത്തി ഒൻപത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് പെട്ടെന്ന് റിവൈസ് ചെയ്ത് വായിച്ചിട്ട് പോവാം. അപ്പോൾ ശീതസമ ശീതസമരം എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? വാൾട്ടർ ലിപ്മാനാണ്. ശീതയുദ്ധത്തിൻ്റെ മൂർധന്യാവസ്ഥയെ സൂചിപ്പിക്കുന്ന സംഭവം എന്താണ്? ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയാണ്. യൂറോപ്യൻ വൻകരയുടെ കിഴക്കൻ ഭാഗത്തുള്ള രാജ്യങ്ങൾ സോഷ്യലിസ്റ്റ് പാളയത്തിൽ നിലയുറപ്പിച്ചു. ഈ സഖ്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? പൗരസ്ത്യ സഖ്യമെന്ന് അറിയപ്പെടുന്നു. യൂറോപ്യൻ വൻക വൻകരയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഏതാണ്? പടിഞ്ഞാറ് ഭാഗത്തുള്ള മിക്കവാറും രാജ്യങ്ങൾ അമേരിക്കൻ പാളയത്തിൽ നില നിലയുറപ്പിച്ചു. അത് ഏത് പേരിൽ അറിയപ്പെടുന്നു? പാശ്ചാത്യ സഖ്യം എന്ന പേരിൽ അറിയപ്പെടുന്നു. പാശ്ചാത്യ സഖ്യം രൂപവൽക്കരിച്ച സംഘടന ഏതാണ്? അത് നമ്മുടെ നാറ്റോയാണ്. ഉത്തര അറ്റ്ലാന്റിക് സഖ്യം രൂപവൽക്കരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ്. രണ്ടാം ലോക മഹായുദ്ധാനന്തരം ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിനായുള്ള ശ്രമഫലമായി രൂപം കൊണ്ട സംഘടന ഏതാണ്? അതാണ് ഐക്യരാഷ്ട്ര സംഘടന. ഐക്യരാഷ്ട്ര സംഘടന രൂപവൽക്കരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ്. യു എൻ ദിനമായിട്ട് ആചരിക്കുന്നതെന്നാണ്? ഒക്ടോബർ ഇരുപത്തി നാലിനാണ്. ഐക്യരാഷ്ട്ര സംഘടന എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് ആണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? Franklin Roosevelt. രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട പിക്കാസോയുടെ വിഖ്യാതമായ ചിത്രം ഗൂർണിക്ക. രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട ചാർലി ചാപ്ലിൻ്റെ സിനിമ ഗ്രേറ്റ് ഡിക്റ്റേറ്റർ.
രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട Generation Canal, Ashes and Diamonds എന്നീ ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്ത വ്യക്തി ആന്ദ്രെ വൈദ. ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച അമേരിക്കൻ നയതന്ത്രജ്ഞൻ ബർണാഡ് ബറൂച്ച്. ഹിരോഷിമയിൽ ആറ്റം ബോംബ് വർഷിച്ച വൈമാനികൻ പോൾ ഡബ്ല്യു ടിബറ്റ്സ്. നാഗസാക്കിയിൽ അമേരിക്ക ആറ്റം ബോംബ് പ്രയോഗിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ഒൻപതിനാണ്. അമേരിക്ക നാഗസാക്കിയിൽ പ്രയോഗിച്ച ആറ്റം ബോംബ് ഏതാണ്? ഫാറ്റ്മാൻ ആണ്. നാഗസാക്കിയിൽ ആറ്റം ബോംബ് വർഷിച്ച അമേരിക്കൻ വിമാനം ബോക്സ് കാറാണ്. നാഗസാക്കിയിൽ ആറ്റം ബോംബ് വർഷിച്ച വൈമാനികൻ ആരാണ്? ചാൾസ് ഡബ്ല്യു സ്വീനിയാണ്. ഹിരോഷിമ നാഗസാക്കി ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യർ അറിയപ്പെടുന്ന പേര് ഹിബാകുഷുകൾ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കയുടെ അണുബോംബ് നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി ഏതു പേരിൽ അറിയപ്പെട്ടിരുന്നു? മാൻഹാട്ടൻ പദ്ധതി. രണ്ടാം ലോക മഹായുദ്ധം നടന്ന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് നാൽപ്പത്തിയഞ്ച്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ സഖ്യകക്ഷികൾക്ക് മുന്നിൽ കീഴടങ്ങുന്നതായി പ്രഖ്യാപിച്ചെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ ജാപ്പനീസ് ചക്രവർത്തി ഹിരോഹിതോ റേഡിയോയിലൂടെ വായിച്ച കീഴ കീഴടങ്ങൽ സന്ദേശം ഏതു പേരിൽ അറിയപ്പെടുന്നു? Jewel voice broadcast. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പരാജയം സമ്മതിച്ച ജപ്പാൻ സഖ്യകക്ഷികളുമായി ഉടമ്പടി ഒപ്പുവെച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് സെപ്റ്റംബർ രണ്ടിനാണ്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതെന്നാണ്? അതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് സെപ്റ്റംബർ രണ്ടിനാണ്. പ്രീണന നയം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രീണന നയത്തിന് ഏറ്റവും നല്ല ഉദാഹരണം എന്താണ്? അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ മ്യൂണിക് ഉടമ്പടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് സെപ്റ്റംബർ ഒന്നിന് ജർമ്മനി ഏത് രാജ്യത്തെയാണ് ആക്രമിച്ചത്? പോളണ്ടിനെയാണ് ആക്രമിച്ചത്. ജർമ്മനിയുടെ പോളണ്ട് ആക്രമണത്തെ തുടർന്ന് സഖ്യകക്ഷികൾ ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് സെപ്റ്റംബർ മൂന്ന്. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുവാനുള്ള പ്രധാന കാരണമായി കരുതപ്പെടുന്ന സംഭവം എന്താണ്? അത് ഈ ഒരു ജർമ്മനിയുടെ പോളണ്ട് ആക്രമണമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ജർമ്മനി ഏത് രാജ്യവുമായിട്ടാണ് അനാക്രമണ സന്ധിയിൽ ഒപ്പുവെച്ചത്? സോവിയറ്റ് യൂണിയനുമായിട്ടാണ് അനാക്രമണ സന്ധിയിൽ ജർമ്മനി ഒപ്പുവെച്ചത്. അമേരിക്ക രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇടപെടുവാനുള്ള പ്രധാന കാരണം എന്തായിരുന്നു? അത് പേൾ ഹാർബർ ആക്രമണമാണ്. ഹവായ് ദ്വീപിലെ അമേരിക്കൻ നാവിക കേന്ദ്രമായ പേൾ ഹാർബർ ഏത് രാജ്യമാണ് ആക്രമിച്ചത്? ജപ്പാനാണ് ആക്രമിച്ചത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആദ്യമായി കീഴടങ്ങിയ രാജ്യം ഏതാണ്? ഇറ്റലിയാണ്. ജപ്പാനെ കീഴടക്കാനായി ഏത് രാജ്യമാണ് ട്രാൻസ് സൈബീരിയയിലൂടെ ജപ്പാനിലേക്ക് നീങ്ങിയത്? അത് സോവിയറ്റ് യൂണിയനാണ്. സോവിയറ്റ് യൂണിയൻ ജപ്പാനിലെത്തുന്നതിന് മുമ്പ് അവിടെ ഏത് രാജ്യമാണ് ഈ അണുബോംബ് വർഷിച്ചത്? അമേരിക്കയാണ്. ജപ്പാനിൽ ആറ്റം ബോംബ് വർഷിക്കാൻ നിർദ്ദേശം നൽകിയ അമേരിക്കൻ പ്രസിഡന്റ് ഹാരി എസ് ട്രൂമാനാണ്. അമേരിക്ക ഹിരോഷിമയിൽ ആറ്റം ബോംബ് പ്രയോഗിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ആറ്. അമേരിക്ക ഹിരോഷിമയിൽ ഉപയോഗിച്ച ആറ്റം ബോംബ് ലിറ്റിൽ ബോയ് എന്ന് പറയുന്ന യുറേനിയം ബോംബാണ്. ഹിരോഷിമയിൽ ആറ്റം ബോംബ് വർഷിച്ച അമേരിക്കൻ യുദ്ധവിമാനം എനലോഗെ ബി ഇരുപത്തി ഒൻപതാണ്. എവിടെയാണ്? ഹിരോഷിമയിലാണ്. ഹിരോഷിമയിൽ ആറ്റം ബോംബ് വർഷിച്ച വൈമാനികൻ പോൾ ഡബ്ല്യു ടിബറ്റ്സ് ആണ്. നാഗസാക്കിയിൽ അമേരിക്ക ആറ്റം ബോംബ് പ്രയോഗിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ഒൻപതിനാണ്. അമേരിക്ക നാഗസാക്കിയിൽ പ്രയോഗിച്ച ആറ്റം ബോംബ് ഏതാണ്? ഫാറ്റ്മാൻ ആണ്. നാഗസാക്കിയിൽ ആറ്റം ബോംബ് വർഷിച്ച അമേരിക്കൻ വിമാനം ബോക്സ് കാറാണ്. നാഗസാക്കിയിൽ ആറ്റം ബോംബ് വർഷിച്ച വൈമാനികൻ ചാൾസ് ഡബ്ല്യു സീനിയാണ്. ഹിരോഷിമ നാഗസാക്കി ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യർ അറിയപ്പെടുന്ന പേരെന്താണ്? ഹിബാകുഷുകൾ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കയുടെ അണുബോംബ് നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി ഏതു പേരിൽ അറിയപ്പെട്ടിരുന്നു? മാൻഹാട്ടൻ പദ്ധതി. രണ്ടാം ലോക മഹായുദ്ധം നടന്ന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ സഖ്യകക്ഷികൾക്ക് മുന്നിൽ കീഴടങ്ങുന്നതായി പ്രഖ്യാപിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ജാപ്പനീസ് ചക്രവർത്തി ഹിരോഹിതോ, നമ്മൾ നേരത്തെ പറഞ്ഞു, ഏത് റേഡിയോയിലൂടെ സന്ദേശത്തിൻ്റെ പേരെന്താണ്? ജുവൽ വോയിസ് ബ്രോഡ്കാസ്റ്റ് ആണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്.